ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ മരം മുറിക്കുന്ന വീഡിയോസാണ്. പക്ഷേ വീഡിയോസ് അല്ല, വീഡിയോ ആണ്. ആ, ഒത്തിരി വലിയ ടാസ്ക്കൊക്കെ നടക്കുന്നൊരു വീഡിയോ എന്ന് വേണം പറയാൻ. കാരണം ഉം, ആ വീഡിയോയിൽ ലൈൻ കമ്പിയുണ്ട്. അപ്പം അതിൽ വീഴാതെ വേണം അവർ മുറിക്കാൻ. പക്ഷെ അവരെ കഷ്ടപ്പാട് ഒരു കണക്കിന് ന- അതൊത്തിരി ഒന്ന് വലിയ പാടാണ്. നമ്മളൊക്കെ വിചാരിക്കും ഓഹോ കറണ്ട് പോകും എന്നുവെച്ചാൽ ലൈൻ കമ്പി വീഴും ഉറപ്പാണ്. എങ്ങനെ കട്ട് ചെയ്താലും ലൈൻ കമ്പിയിൽ വീഴും. പക്ഷെ അവരത് റിസ്ക് എടുത്ത് അവരത് അത്രയും ആ, ഇം- ആ, ഇതായിട്ട് ചെയ്യുന്ന കണ്ടപ്പം നല്ല അടിപൊളിയാണ്. അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ആ വീഡിയോ നല്ല ആ, ഈ മരം അയണി എന്നൊക്കെ പറയും. അയണിച്ചക്ക പല നാട്ടിലും പല പേരാണ്. ഇവിടെ പറയുന്ന അയണിച്ചക്ക എന്നാണ് പറയുന്നത്. അയണി പിടിക്കും, ഇതിലൊരു സൈസൊരു ചക്ക പിടിക്കും. അപ്പോൾ അത് ഇങ്ങനെ പിരുത്ത് അത് കഴിക്കും. നല്ല ടേസ്റ്റാണ്, പഴുത്താൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ ആ, ഇത്രയും പൊക്കത്തിലായതുകൊണ്ട് താഴെ വീണാൽ അതിൽ നിന്ന് ചക്കയൊന്നും കിട്ടത്തില്ല. അതിന്റെ കുരു എടുത്ത് വറുത്തൊക്കെ നമ്മൾ കൊച്ചിലെയൊക്കെ കഴിക്കുമായിരുന്നു. പുളിങ്കുരുവൊക്കെ നമ്മൾ പുളിയുടെ പുളിങ്കുരുവൊക്കെ നമ്മൾ വറുത്ത് കഴിക്കുന്ന കണക്കാണ്. നല്ല ടേസ്റ്റാണ്. ഞാൻ കൊച്ചിലേ കഴിച്ചിട്ടുണ്ട്. ഇപ്പോഴൊന്നും അത് കിട്ടാനുമില്ല. അതിന്റെ നമുക്ക് താഴെ വീഴുമ്പോഴത്തേക്ക് ഇത് പിടിക്കുന്നതെന്ന് വെച്ചാൽ കൂടുതലും മഴ സമയത്താണ് ഈ അയണിച്ചക്ക പിടിക്കുന്നത്. മഴ സമയത്താണ് കൂടുതലും പിടിക്കുന്നത്. ആ അപ്പം നമ്മൾ ആ കാര്യത്തിൽ നിന്ന് വിട്ടുപോയി. അങ്ങനെ അവരത് കട്ട് ചെയ്യുന്ന വീഡിയോ ആണ് അത്. പിന്നെ അവസാനം ഒരു വീഡിയോയിൽ കാണാം നമുക്ക്, പാർട്ട് പാർട്ടായിട്ട് കട്ട് ചെയ്യുന്നതായിട്ടൊക്കെ നമുക്ക് കാണാം. ആ, വെയിലായതുകൊണ്ട് എനിക്ക് അത്ര ക്ലിയറായിട്ട് കിട്ടുമോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. എന്നാലും എന്റെ മാക്സിമം ഞാൻ എടുക്കുന്നുണ്ട്, നിങ്ങൾക്കും കാണാം അത്. കണ്ടാ, അവരാ കയറ് കെട്ടി മാക്സിമം അതിനകത്ത് വീഴാത്ത രീതിയിലാണ് അവരത് എടുക്കുന്നത്. കണ്ടാ, നമ്മൾ ഏതൊരു ജോലിക്കും അതിന്റേതായിട്ടുള്ള റിസ്ക്കും കാര്യങ്ങളും ഉണ്ട്. ആ നമ്മൾ വിചാരിക്കും ആ അതങ്ങനെയുള്ളൊരു ജോലിയോ, അത് വലിയ പണിയാണ്. പക്ഷേ ഏതൊരു ജോലിക്കും അതിന്റേതായിട്ടുള്ള പാടും കഷ്ടപ്പാടൊക്കെ ഉണ്ട്. നമുക്ക് നിസ്സാരമായിട്ടെന്ന് തോന്നുന്ന ജോലികളെല്ലാം അതിന്റേതായിട്ടുള്ള കഷ്ടപ്പാടുകളും കാര്യങ്ങളും ഉണ്ട്. എത്ര ഇനി മെഷീനുകളുണ്ടെന്ന് പറഞ്ഞാലും എത്ര ഇതുണ്ടെന്ന് വെച്ചാലും അവരാ കഷ്ടപ്പാട് കണ്ടപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുത്തത്. ഞാൻ അടുത്തൊന്നും പോയി എടുത്തില്ല കേട്ടോ. കണ്ട, അതിൽ വീഴാതെ ഈ ലൈൻ കമ്പി എനിക്ക് തോന്നുന്നു വെയിലായതുകൊണ്ട് നിങ്ങൾ കാണത്തില്ല. പക്ഷെ ആ ഭാഗത്തോട്ട് ലൈൻ കമ്പി നല്ല ഇതായിട്ട്, എന്ന് വെച്ചാൽ ആ ലൈൻ കമ്പിയും ലൈൻ കമ്പിയാണ്. അതിൽ വീണാൽ നമുക്ക് കറണ്ടില്ല, പിന്നെ അന്നത്തെ ദിവസം പോ പോയി കിട്ടും. അങ്ങനെ ഒരിത് പറയാം. ഉം, പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഓരോരുത്തരെയും സപ്പോർട്ടും ആണ് എനിക്ക്.